ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ പ്രായഭേദമന്യേ കുട്ടികളും മുതിർന്നവരും സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒക്കെ ഒരുപോലെ കഴിക്കാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് തൈര്. അപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിൽ ഇത് വളരെയേറെ സുലഭമായിട്ട് കിട്ടും, നമ്മളെല്ലാവരും പതിവായിട്ട് കഴിക്കുന്നുണ്ടെങ്കിലും ഒരുപാട് പേർക്കും ഈ തൈര് കഴിക്കുന്നതിനെ പറ്റിയിട്ട് ഒട്ടനവധി സംശയങ്ങളുണ്ട്. അതായത് പലപ്പോഴും എല്ലാവരും ചോദിക്കും, തൈരും യോഗട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, തൈര് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ തൈര് കഴിക്കാൻ പാടില്ലാത്തവരാരൊക്കെയാണ്, ഏതൊക്കെ ആഹാരങ്ങളോടൊപ്പം നമ്മൾ തൈര് കഴിക്കാൻ പാടില്ല, അതായത് വിരുദ്ധമായിട്ട് തൈര് വരുന്ന ആഹാരങ്ങൾ ഏതൊക്കെയാണ് മുതലായിട്ടുള്ള ഒട്ടനവധി സംശയങ്ങളുള്ളത് കൊണ്ട് തന്നെ എല്ലാം ക്ലിയർ ചെയ്യുന്ന ഒരൊറ്റ വീഡിയോ ആണ് ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തൈരിൻ്റെ ആരോഗ്യ ഗുണങ്ങളിലേക്ക് വരാം. അപ്പോൾ തൈര് നമ്മൾ പതിവായിട്ട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്ന്, ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ കാൽസ്യത്തിൻ്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആർത്തവ വിരാമശേഷം സ്ത്രീകൾക്കുണ്ടാവുന്ന കാൽസ്യം ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവുന്ന ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ കാൽസ്യം ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന സമയത്ത് ഒക്കെ നമ്മൾ തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് പലപ്പോഴും ഇപ്പോൾ സ്ത്രീകളിൽ തന്നെ യൂട്രസ് റിമൂവ് ചെയ്തതിന് ശേഷം അവർക്കുണ്ടാവുന്ന കാൽസ്യം ഡെഫിഷ്യൻസി കൊണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് പെട്ടെന്ന് തന്നെ അവർക്ക് ക്ഷീണം ഉണ്ടാകുന്നു, ഉന്മേഷക്കുറവുണ്ടാകുന്നു, ശരീരത്തിൽ ചുട്ടുനീറ്റലുണ്ടാകുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങൾ വരുമ്പോൾ സ്ത്രീകൾക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാൽസ്യം ഡെഫിഷ്യൻസി ഉള്ള ആർക്കും തൈര് കഴിക്കുന്നത് എപ്പോഴും അവരുടെ ശരീരം കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. പിന്നീട് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വരുന്നത്, നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ക്ഷീണം ഉണ്ട്, നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടുന്നില്ല മുതലായിട്ടുള്ള അവസ്ഥകളിൽ നമുക്ക് തൈര് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ തൈര് ഈ സമയത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. കാരണം തൈരിൽ നല്ല രീതിയിൽ വൈറ്റമിൻ സിയുടെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ തൈര് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ തൈര് ഒരു മികച്ച പ്രോബയോട്ടിക് ഫുഡാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ തൈര് ഇത്തരത്തിലൊരു പ്രോബയോട്ടിക് ഫുഡ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് ഒരുപാട് വളരുന്നുണ്ട്. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുടലിൻ്റെ അകത്ത് നല്ല ബാക്ടീരിയകളും ചീത്ത ബാക്ടീരിയകളും ഉണ്ട്. അപ്പോൾ നല്ല ബാക്ടീരിയയുടെ അളവ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് തൈര് എപ്പോഴും നമ്മളെ സഹായിക്കും. അപ്പോൾ അഴുക്ക് അല്ലെങ്കിൽ ചീത്ത ബാക്ടീരിയ പെട്ടെന്ന് കുറയുകയും നല്ല ബാക്ടീരിയകൾ വരുമ്പോൾ ഇൻറ്റസ്റ്റൈൻ്റെ അകത്ത് അല്ലെങ്കിൽ കുടലിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ചലനം പ്രോപ്പർ ആക്കുന്നതിനും കുടലിൻ്റെ ആ ഒരു ഇന്നർ ലൈനിങ് കൂടുതൽ ഹെൽത്തി ആയിട്ട് ഇരുത്തുന്നതിനും ദഹനം കൂടുതലായിട്ട് മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട് തൈര് നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് സിങ്ക് ഒക്കെ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം മിനറൽസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നീട് നമുക്കിപ്പോൾ മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ എന്തെങ്കിലും, അതായത് ഇപ്പോൾ നമുക്ക് മലബന്ധം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് തൈര് പതിവായിട്ട് കഴിക്കുന്നത് എപ്പോഴും അവരുടെ മലബന്ധം കുറച്ച് നിർത്തുന്നതിന് അല്ലെങ്കിൽ മലം നന്നായിട്ട് പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. പിന്നീട് നമുക്ക് പൈൽസ് പോലുള്ള മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളിൽ തൈര് ഉപയോഗിക്കുന്നത് പ്രോപ്പറായിട്ടുള്ള മലത്തിൻ്റെ ഒരു പോക്ക് കറക്റ്റ് ആക്കുന്നതിനും നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങൾ കുറച്ച് നിർത്തുന്നതിനും പലപ്പോഴും ചില മരുന്നുകൾ തൈരിനോടൊപ്പം കഴിക്കണം എന്ന് പറഞ്ഞ് കൊടുക്കാറ് പോലും ഉണ്ട്. പിന്നീട് നമുക്ക് ശരീരത്തിൻ്റെ അകത്ത് ഇപ്പോൾ ഒരുപാട് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ നമുക്ക് ബട്ടർ മിൽക്ക് അല്ലെങ്കിൽ തൈര് മോരാക്കിയതിന് ശേഷം നമ്മളിത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വണ്ണം കുറച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് തൈര് സഹായിക്കാറുണ്ട്. പിന്നീട് നമുക്ക് പലപ്പോഴും ഈ ഉന്മേഷക്കുറവ്, ക്ഷീണം മുതലായിട്ടുള്ള കണ്ടീഷൻസിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ തൈരിന് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് സംശയങ്ങളിലേക്ക് വരാം. തൈരും യോഗേർട്ടും ഒന്നാണോ എന്ന് ചോദിച്ചാൽ രണ്ടും ഒരേ പ്രോഡക്ട്സ് തന്നെയാണ്. പക്ഷേ യോഗട്ട് എന്ന് പറയുന്നത് ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ബാക്ടീരിയ കൾച്ചർ ചെയ്യുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് മാത്രമായിരിക്കും ഇതിൻ്റെ അകത്ത് കാണുന്നത്. ഇത് തൈരിൻ്റെ അത്രയും പുളിച്ചിട്ടുള്ളൊരു വസ്തു ആയിരിക്കില്ല. നമുക്കിതിനെ തൈര് കഴിക്കാനൊരു ബുദ്ധിമുട്ട് നമുക്കെല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് വെച്ചിട്ട് തോന്നുന്നുണ്ടെങ്കിൽ യോഗട്ടിൽ അത്യാവശ്യം ഫ്ലേവേർഡ് യോഗേർട്സ് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. പല കഴിവതും നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള യോഗട്ട് തന്നെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്ന് വെച്ച് ഫ്ലേവേർഡ് കഴിക്കുന്നത് കൊണ്ടും പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി യോഗേർട്ട് നമുക്ക് ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയുന്ന പ്രശ്നം, അതായത് ലാക്ടോസ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരും, അതായത് പാല് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ എന്നൊക്കെ പറയില്ല. അപ്പോൾ അത്തരക്കാർക്ക് തൈര് ഉപയോഗിക്കാൻ പറ്റത്തില്ല, പക്ഷേ അവിടെ നമുക്ക് യോഗേർട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് തൈര് ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടീഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ അസിഡിറ്റി, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ അമിതമായിട്ട് പുളിച്ച തൈര് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള അസുഖം കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നീട് നമുക്ക് ചുമ, ജലദോഷം, കഫക്കെട്ട്, ആസ്മ മുതലായിട്ടുള്ള റെസ്പിറേറ്ററി ട്രാക്ട് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ എന്തെങ്കിലും ഉള്ളപ്പോൾ നമ്മൾ തൈര് കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പലപ്പോഴും ഈ അസുഖം കൂടുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള സ്കിൻ ഡിസോർഡേഴ്സ്, അതായത് ശരീരത്തിൽ ഒരുപാട് ചൊറിച്ചിലും മറ്റുമൊക്കെയുള്ള ഇപ്പോൾ വട്ടച്ചൊറി പോലുള്ളയൊക്കെ അവസ്ഥയിൽ നമ്മൾ തൈര് ഒരുപാട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അസുഖം കൂടുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി സോറിയാസിസ് രോഗമുള്ളവർ തൈര്, പാല്, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിലും ഈ അസുഖം കൂടാനുള്ളൊരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇത്തരക്കാരിത് പരമാവധി ഉപയോഗം റെസ്ട്രിക്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾ അളവ് കുറയ്ക്കുക എന്നൊരു കാര്യമെങ്കിലും പരമാവധി ചെയ്യണം. പിന്നീട് നമുക്ക് ലാക്ടോസ് ഇൻടോളറൻസ് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അത്തരക്കാർ തൈരിന് പകരം യോഗട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിൻ്റെ അകത്ത് അറിയാനുള്ള വേറൊരു കാര്യം, തൈര് നമുക്കിപ്പോൾ ഒരു വിരുദ്ധാഹാരമായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വിരുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ട് ഫുഡ് ഐറ്റംസ് ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്ന സമയത്ത് അത് നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തേക്കാൾ കൂടുതൽ അപകടകരമായുള്ള രീതിയിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ദഹനത്തെ ശരീരത്തെയൊക്കെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ അതിനെയാണ് നമ്മൾ വിരുദ്ധാഹാരം എന്ന് പറയുന്നത്. അപ്പോൾ തൈരിനോടൊപ്പം നമ്മൾ ഒരുപാട് പുളിയുള്ള ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് മീനോ ഇറച്ചിയോ മുട്ടയോ നമ്മൾ തൈരിനോടൊപ്പം മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഹെൽത്തി അല്ലാത്ത കോമ്പിനേഷൻസും പരമാവധി ഇപ്പോൾ ഓറഞ്ച്, നാരങ്ങ, അച്ചാറ് മുതലായിട്ടുള്ള ഐറ്റംസും തൈരും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോഴും ഇത് വിരുദ്ധമായിട്ട് മാറാനും നമുക്ക് ശരീരത്തിൻ്റെ അകത്ത് സ്കിൻ ഡിസീസസും മറ്റും ഉണ്ടാകാനുള്ള ഒരു സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ ഈ തൈര് കഴിക്കുന്ന ഇതിലുണ്ട്. അതായത് വളരെ ആരോഗ്യകരമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തെ ഒരു പക്ഷേ തകരാറിലാക്കാനും ഈ തൈരിന് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തൈര് പതിവായിട്ട് കഴിക്കാൻ ഇപ്പം ഞാൻ നിർദ്ദേശിച്ച ടൈപ്പിലുള്ള ആളുകൾക്കാണെങ്കിൽ ഇത് കഴിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നമില്ല. ഇപ്പോൾ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ മാത്രമാണ് തൈര് കഴിക്കരുത് അല്ലെങ്കിൽ തൈരിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കണമെന്ന് പറഞ്ഞത്. ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും യോഗട്ട് വളരെ ഇതായിട്ട് നമുക്കൊരു ആരോഗ്യപരമായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഒരുപാട് പേര് ഈ യോഗട്ട് നമ്മളിപ്പോൾ മാർജിൻ ഫ്രീയിലും മറ്റുമൊക്കെ ഇരിക്കുമ്പോൾ ഇത് തൈരല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്നാൽ പിന്നെ വീട്ടിലുണ്ടാക്കി കഴിച്ചാൽ പോരെ എന്ന് പറഞ്ഞിട്ട് പോകുന്ന ഒരു രീതി ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ യോഗട്ടും തൈരും കോമ്പിനേഷൻ വൈസ് ഏകദേശം സെയിം ആണെങ്കിലും ഇതിൻ്റെ അകത്ത് വരുന്ന കണ്ടന്റ് വൈസ് ഇത് രണ്ടും വളരെ ഡിഫറൻ്റ് ആണ്. ഒരുപാട് പുളിക്കാത്ത അത്യാവശ്യം ടേസ്റ്റുള്ള എല്ലാവർക്കും ഒരുപോലെ നമുക്കൊരു ഐസ്ക്രീം പോലെ കഴിക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള യോഗേർട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്കും ഈ പറയുന്ന യോഗേർട്ട് കഴിക്കാം. പക്ഷേ സ്കിൻ ഡിസീസസും മറ്റുള്ള സമയത്ത് നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള യോഗേർട്ട് കഴിക്കുന്നതിൻ്റെ അളവും നമ്മൾ കുറയ്ക്കേണ്ടി വരും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.